ലഹരിയുടെ അമിത ഉപയോഗം നിരവധി കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തുന്നുണ്ട്. മക്കൾ ലഹരിക്കടിമപ്പെട്ടാൽ അതിൻ്റെ ദുരിതവും വേദനയും അനുഭവിക്കുന്നത് അച്ഛനമ്മമാരാണ്. മനോനില തെറ്റിയ മക്കളുടെ കൊലക്കത്തിക്ക് ഇരകളാകുന്ന ഒട്ടേറെ മാതാപിതാക്കളെക്കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. കൊല്ലം കുണ്ടറയിലെ പുഷ്പലത എന്ന വീട്ടമ്മയാണ് ഇതിൻ്റെ ഒടുവിലത്തെ ഇര. കഞ്ചാവ് ലഹരിയിൽ വീട്ടിൽ പരാക്രമം കാട്ടിയ അഖിൽ എന്ന യുവാവ് അമ്മയെ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. മുത്തശ്ശന് നേരെയും ആക്രമണമുണ്ടായി. ഇതോടൊപ്പം കൊല്ലത്ത് ഒരു വർഷം മുൻപ് അമ്മയെ കൊലപ്പെടുത്തിയ മകന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച ദിവസം കൂടിയാണിത്. ഈ കേസുകളും ഇതോടൊപ്പം കൊച്ചിയിലെ ഗുണ്ടകളുടെ സംഗമവും ഉൾപ്പെടെ പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. കൊല്ലം കുണ്ടറയിലെ പുഷ്പലത എന്ന വീട്ടമ്മയുടെ ജീവിതം കുറച്ച് നാളുകളായി ദുരിതം നിറഞ്ഞതാണ്. വാർദ്ധക്യകാലത്ത് സംരക്ഷണം നൽകേണ്ട മകന്റെ ക്രൂരത ഈ അമ്മയെ ചെറുതൊന്നുമല്ല കണ്ണീരിലാഴ്ത്തിയത്. ലഹരിക്കടിമയായ മകൻ വീട്ടിലെത്തി അമ്മയെ പലപ്പോഴും മർദ്ദിക്കാറുണ്ട്. ആദ്യമൊക്കെ സ്വന്തം കുഞ്ഞല്ലേ എന്ന് കരുതി എല്ലാം സഹിച്ചു. ഉപദ്രവം അടുത്തപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടു. ഇതിന്റെ വിരോധത്തിൽ കഴിഞ്ഞ രാത്രി മകൻ അഖിൽ അമ്മയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പുഷ്പലതയുടെ പിതാവ് ആന്റണിയെയും ക്രൂരമായി ആക്രമിച്ചു. കേസിൽ പ്രതി അഖിലിന് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
കൊല്ലം കുണ്ടറ സെന്റ് ജോസഫ് പള്ളിക്ക് സമീപം താമസിക്കുന്ന പുഷ്പവിലാസത്തിൽ പുഷ്പലതയെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ പിതാവായ ആന്റണിയെ ഗുരുതരമായി പരിക്കേറ്റ നിലയിലും കണ്ടെത്തി. തലയ്ക്ക് പരിക്കേറ്റ ആന്റണി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. വീടിന് സമീപം താമസിക്കുന്ന ബന്ധുവാണ് രാവിലെ പതിനൊന്നരയോടെ പുഷ്പലതയെ വീടിനുള്ളിൽ മരിച്ച നിലയിലും പിതാവിനെ പരിക്കേറ്റ നിലയിലും കണ്ടത്. പുഷ്പലതയുടെ മകൾ അയൽ സംസ്ഥാനത്താണ് പഠിക്കുന്നത്. ഇവർ വിളിച്ചിട്ട് ഫോണെടുക്കാത്തതിനാൽ ബന്ധുവിനെ വിളിച്ച് അന്വേഷിക്കാൻ പറയുകയായിരുന്നു. സംഭവത്തിൽ പുഷ്പലതയുടെ മകൻ അഖിലിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. പുഷ്പലതയെ തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. അഖിൽ ലഹരിക്ക് അടിമയാണെന്നും പതിവായി ഇവരെ ഉപദ്രവിക്കാറുണ്ടെന്നും സമീപവാസികൾ പറയുന്നു. മകൻ ആക്രമിക്കുന്നതായി കാണിച്ച് പുഷ്പലത പലതവണ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ചയും ഇത്തരത്തിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസെത്തി അഖിലിനെ താക്കീത് ചെയ്തിരുന്നു. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിഭാഗവും സ്ഥലത്ത് പരിശോധന നടത്തി. അഖിലിനായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു.
News eighteen Kottarakkara.
കൊല്ലത്ത് മാനസിക വൈകല്യമുള്ള അമ്മയെ മകൻ നടുറോഡിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം അത്ര വേഗം ആരും മറക്കാനിടയില്ല. ഒരു വർഷം മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിമൂന്നിനായിരുന്നു കൊട്ടാരക്കര അരിങ്ങട സ്വദേശിയായ ജോമോൻ ചെങ്ങമനാട് ജംഗ്ഷനിൽ വെച്ച് അമ്മയെ കൊലക്കത്തിക്ക് ഇരയാക്കിയത്. പ്രതിക്ക് കോടതി ജീവപര്യന്തം കഠിന തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. ഇയാൾ ഒരു ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്നും കൊല്ലം ജില്ലാ സെഷൻസ് കോടതിയുടെ വിധിയിലുണ്ട്. നൊന്തു പ്രസവിച്ച അമ്മമാരെ ഉപദ്രവിക്കുന്നവർക്കും കൊലപ്പെടുത്തുന്നവർക്കുമുള്ള താക്കീതാണ് കൊല്ലം മിനി കൊലക്കേസിലെ ഈ ശിക്ഷാവിധി.
കലയപുരം ആശ്രയ സങ്കേതത്തിൽ അന്തേവാസിയായി കഴിഞ്ഞുവന്ന മിനിയെ മകൻ ജോമോൻ ആശുപത്രിയിൽ കൊണ്ടുപോകാനെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. വീട്ടിൽ എത്തിയ ശേഷം പിന്നീട് തിരികെ ആശ്രയയിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു കൊലപാതകം. കൊട്ടാരക്കര ചെങ്ങമനാട് ജംഗ്ഷനിൽ ബൈക്കിൽ കൊണ്ടുവന്ന് നിർത്തിയ ശേഷം മകൻ ഒളിപ്പിച്ചു വെച്ച കത്തിയെടുത്ത് അമ്മയെ മൃഗീയമായി കുത്തിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കേസിൽ ജോമോനെ ജീവപര്യന്തം കഠിന തടവിനും ഒരു ലക്ഷം രൂപ പിഴയടക്കാനും ശിക്ഷിച്ചുകൊണ്ട് കൊല്ലം ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി ബിന്ദു സുധാകരനാണ് ഉത്തരവിട്ടത്. കൊലയ്ക്ക് ശേഷം അക്രമാസക്തനായ പ്രതിയെ നാട്ടുകാരുടെ സഹായത്തോടുകൂടിയാണ് പിടികൂടിയത്. Kottarakkara S H O V S പ്രശാന്താണ് കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. News eighteen Kottarakkara.
കൊച്ചിയിൽ ഗുണ്ടാ കൊട്ടേഷൻ സംഘങ്ങൾക്ക് വേണ്ടി ഓഫീസ്. കേൾക്കുമ്പോഴൊരു കൗതുകമാണെങ്കിലും ഇത് പോലീസിന്റെയും നാട്ടുകാരുടെയും ഉറക്കം കെടുത്തും. കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സെറ്റിൽമെന്റിനുമാണ് മരടിൽ ഓഫീസ് തുറന്നത്. അതിന് പിന്നാലെ നടത്തിയ ഗുണ്ടാ സംഘങ്ങളുടെ മീറ്റപ്പ് പോലീസ് മണത്തറിഞ്ഞു. പിന്നാലെ മരടിലെ ഓഫീസിൽ പരിശോധനയ്ക്കെത്തിയ പോലീസ് ആറ് ഗുണ്ടകളെ കസ്റ്റഡിയിലെടുത്തു. നിരവധി വാഹനങ്ങളും മാരകായുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. പെരുമ്പാവൂർ അനസിന്റെ കൂട്ടാളി ആഷ്ലിനും സംഘവുമാണ് ഓഫീസ് തുറന്നതും ഗുണ്ടകളുടെ മീറ്റപ്പ് സംഘടിപ്പിച്ചതെന്നും സൂചനയുണ്ട്.
കൊച്ചിയിൽ ഗുണ്ടകൾ വീണ്ടും സജീവമാകുന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് മരട് സ്റ്റേഷന്റെ വെളിപ്പാടകലെ ഗുണ്ടകൾ ഓഫീസ് തുറന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസിന്റെ പൂട്ടുവീണു. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഗുണ്ടകളെല്ലാം ഒത്തുകൂടിയ സ്ഥലത്ത് പോലീസ് റെയ്ഡ് നടത്തിയപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നത്. പെരുമ്പാവൂർ അനസിന്റെ കൂട്ടാളി ആഷ്ലിൻ ദുബായിൽ തുടങ്ങിയ ഓഫീസിന്റെ സമാന മാതൃകയിലാണ് മരടിലും സെറ്റിൽമെന്റിന് വേണ്ടി ഓഫീസ് തുടങ്ങാൻ പദ്ധതിയിട്ടത്. കേരളത്തിലെ വി ഐ പികൾക്ക് വേണ്ടി സെറ്റിൽമെന്റ് നടത്താൻ ഗുണ്ടകൾക്കായി മരടിൽ പുതിയതായി തുടങ്ങിയ ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് പിന്നാലെയായിരുന്നു മീറ്റപ്പ്. തമിഴ്നാട്, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വിവിധ ഗുണ്ടകൾ മീറ്റപ്പിൽ പങ്കെടുത്തു. മരടിലെ ഹോട്ടലിൽ ഗുണ്ടകൾ ഒത്തുചേർന്നതായി വിവരം ലഭിച്ച പോലീസ് ഹോട്ടൽ വളയുകയായിരുന്നു. പിന്നാലെ ആറ് ഗുണ്ടകളെ സ്ഥലത്തു നിന്നും കസ്റ്റഡിയിലെടുത്തു. ആഡംബര കാറുകളും വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മരടിൽ വി ഐ പി ഗ്രൂപ്പ് എന്ന പേരിൽ ഗുണ്ട ഓഫീസ് തുറന്നത് പെരുമ്പാവൂർ അനസിന്റെ കൂട്ടാളി ആഷ്ലിൻ എന്നാണ് പോലീസ് നൽകുന്ന വിവരം. അനസും ആഷ്ലിനും ചേർന്ന് ദുബായിൽ ഇതേ പേരിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഓഫീസ് തുടങ്ങിയിരുന്നു. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത ഓഫീസ് ഉദ്ഘാടനത്തിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടത് ന്യൂസ് എയ്റ്റീൻ ആണ്. പിന്നാലെ അനസിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും സിനിമാ ഉന്നത ബന്ധവും പുറത്തു വന്നിരുന്നു. ഇതോടെ അനസിനെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും അയാൾ ദുബായിൽ നിന്നും മുങ്ങി. മരടിൽ തുടങ്ങിയ വി ഐ പി ഗ്രൂപ്പ് എന്ന സ്ഥാപനത്തിലും അനസിന് പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. News eighteen Kochi. തലസ്ഥാനത്ത് ഏറെ കോളിളക്കമുണ്ടാക്കിയ കേസാണ് സ്വാമി ഗംഗേശാനന്ദയ്ക്കെതിരായ ലൈംഗിക പീഡന കേസ്. വീട്ടിൽ പൂജയ്ക്കെത്തിയ ഗംഗേശാനന്ദ നിയമവിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച സംഭവം രണ്ടായിരത്തി പതിനേഴിലാണ് പുറത്തു വന്നത്. കേസിൽ സ്വാമി ഗംഗേശാനന്ദയ്ക്കെതിരെ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം ഗുരുതര പിഴവുകൾ ചൂണ്ടിക്കാട്ടി കോടതി മടക്കി. തുടക്കത്തിൽ കേസന്വേഷിച്ച പേട്ട പോലീസ് തയ്യാറാക്കിയ സീൻ മഹസർ അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താത്തതിനെ തുടർന്നാണ് Thiruvananthapuram A C J M കോടതി കുറ്റപത്രം മടക്കി അയച്ചിരിക്കുന്നത്.
വൻ കോളിളക്കമുണ്ടാക്കിയ കേസിലാണ് ക്രൈംബ്രാഞ്ചിന് തിരിച്ചടിയുണ്ടായത്. തന്നെ കേസിൽ കുടുക്കാൻ ചില പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഗംഗേശാനന്ദ ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. വീട്ടിൽ പൂജയ്ക്കെത്തുന്ന ഗംഗേശാനന്ദ തന്നെ നിരന്തരം പീഡിപ്പിച്ചിരുന്നെന്നും പീഡനം സഹിക്കവയ്യാതെയാണ് താൻ സ്വാമിയുടെ ജനനേന്ദ്രിയം മുറിച്ചതെന്നുമാണ് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയത്. പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ച് രണ്ടായിരത്തി പതിനേഴ് മെയ് പത്തൊൻപതിന് പുലർച്ചെ ഗംഗേശാനന്ദ ആക്രമിക്കപ്പെട്ടു. ഇതിനുശേഷം വീടിന് പുറത്തേക്കോടിയ പെൺകുട്ടിയെ ഫ്ലൈയിങ് സ്ക്വാഡാണ് സ്റ്റേഷനിലെത്തിച്ചത്.
ആൺസുഹൃത്തിന്റെ സഹായത്തോടെ ഗംഗേശാനന്ദയുടെ ജനനേന്ദ്രിയം പെൺകുട്ടി മുറിച്ചു എന്ന നിഗമനമാണ് ആദ്യം തന്നെ ഉണ്ടായത്. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സ്വാമിക്കെതിരെ ലൈംഗിക പീഡനത്തിന് കേസെടുക്കുകയും ചെയ്തു. ഇതേ കാര്യം പെൺകുട്ടി മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയിലും ആവർത്തിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഗംഗേശാനന്ദ തന്നെ പീഡിപ്പിച്ചിരുന്നില്ലെന്ന് പെൺകുട്ടി മൊഴിമാറ്റി. താൻ സ്വയം ജനനേന്ദ്രിയം മുറിച്ചതാണെന്ന് ഗംഗേശാനന്ദയും മൊഴിമാറ്റി. പിന്നീട് വീണ്ടും നിലപാട് മാറ്റിയ ഗംഗേശാനന്ദ ഉറങ്ങിക്കിടന്ന് തന്നെ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ആക്രമിച്ച ശേഷം ജനനേന്ദ്രിയം മുറിക്കുകയായിരുന്നെന്നാണ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. News eighteen Thiruvananthapuram.
Thiruvananthapuram ആറ്റിങ്ങലിൽ ഭിന്നശേഷിയുള്ള പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിൽ കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി പോലീസ് പ്രതിക്ക് പിന്നാലെയായിരുന്നു. പെൺകുട്ടിയുടെ പരാതിക്ക് പിന്നാലെ രാജ്യം വിട്ട വിതുര സ്വദേശി ഷജിൻ സിദ്ദിഖ് ഒടുവിൽ പോലീസിന്റെ പിടിയിലായി. ഗൾഫിൽ നിന്ന് നാട്ടിലെത്തിയ പ്രതിയെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച പ്രതി പെൺകുട്ടിയുടെ ഇരുപത്തഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും രണ്ടര ലക്ഷം രൂപയും കൈക്കലാക്കിയാണ് നാടുവിട്ടത്.
ആറ്റിങ്ങൽ ആലംകോട് സ്വദേശിയായ ഭിന്നശേഷിയുള്ള പെൺകുട്ടി കഴക്കൂട്ടത്ത് കമ്പ്യൂട്ടർ കോഴ്സിന് പഠിക്കുമ്പോഴായിരുന്നു പീഡനം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച പ്രതി പെൺകുട്ടിയുടെ പക്കൽ നിന്നും ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും രണ്ടര ലക്ഷം രൂപയും കൈക്കലാക്കി. കേസിൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതി വിതുര പെരിങ്ങമല സ്വദേശി ഷജിൻ സിദ്ദിഖ് എന്ന മുപ്പത്തിമൂന്നുകാരൻ പിടിയിലായത്. പീഡനശേഷം ഗൾഫിലേക്ക് മുങ്ങിയ പ്രതി തിരികെ വരുമെന്ന വിവരം പോലീസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. വിവാഹിതനായ ഷജിൻ സിദ്ദിഖ് അത് മറച്ചുവെച്ച് പെൺകുട്ടിയോട് സ്നേഹം നടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പെൺകുട്ടിയെ ആറ്റിങ്ങൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി തിരുവനന്തപുരത്തെ ഹോട്ടലിലെത്തിച്ചാണ് പലതവണ പീഡിപ്പിച്ചത്. സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കിയ ശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറിയ പ്രതി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് പെൺകുട്ടിയുടെ പരാതിയിന്മേൽ ആറ്റിങ്ങൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അവിവാഹിതനാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നിരവധി പെൺകുട്ടികളെ ഇയാൾ ഇത്തരത്തിൽ പീഡിപ്പിച്ചിട്ടുള്ളതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. News eighteen Attingal.
Alappuzha Kayamkulam taluk ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ ഏഴു വയസ്സുകാരന്റെ ശരീരത്തിൽ സൂചി തുളച്ചു കയറിയ സംഭവം ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. ഉപയോഗശേഷം ആശുപത്രി ജീവനക്കാർ അലക്ഷ്യമായി ഉപേക്ഷിച്ച സൂചി തുളച്ചു കയറിയതോടെ കുട്ടിയുടെ ഭാവി ജീവിതം പോലും ആശങ്കയുടെ നടുവിലാണ്. ഈ സംഭവത്തെക്കുറിച്ച് ന്യൂസ് എയ്റ്റീൻ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നു. സംഭവത്തെ തുടർന്ന് കുട്ടിക്ക് പതിനാല് വർഷം തുടർച്ചയായി H I V T B ടെസ്റ്റുകൾ ചെയ്യേണ്ട ഗതികേടിലാണ് ആ കുടുംബം.
കഴിഞ്ഞ പത്തൊമ്പതിന് പനിബാധിതനായി രാത്രിയിൽ ചികിത്സ തേടിയ ഏഴ് വയസ്സുകാരനാണ് കായംകുളം താലൂക്ക് ആശുപത്രിയുടെ ഗുരുതര വീഴ്ച മൂലം ദുരിതാവസ്ഥയിലായത്. അത്യാഹിത വിഭാഗത്തിൽ കട്ടിലിരുന്ന കുട്ടിയുടെ തുടയിൽ ഉപയോഗശേഷം ജീവനക്കാർ അലക്ഷ്യമായി ഉപേക്ഷിച്ച സൂചി തുളച്ചു കയറുകയായിരുന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യപ്പെട്ട കുട്ടിയെ H I V, T B അടക്കമുള്ള ടെസ്റ്റുകൾക്ക് വിധേയനാക്കി. പിന്നീട് മൂന്ന് മാസത്തിലൊരിക്കൽ പതിനാല് വർഷം തുടർച്ചയായി H I V T B ടെസ്റ്റുകൾ തുടരണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു.
ഇതിനി
ഇനിയിപ്പോൾ കുഞ്ഞിന് പതിനാല് വയസ്സ് വർഷം ഇഞ്ചക്ഷൻ എടുക്കണമെന്നാണോ പറയുന്നത്?
അത് പതിനാല് വർഷം ഇവർ പറഞ്ഞത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും.
ഈ ടെസ്റ്റുകൾ നടത്തണം അല്ലേ? ഉം.
അലക്ഷ്യമായിട്ട് വിടണ്ട. പനിയായിട്ടോ എന്തെങ്കിലുമൊക്കെ വരുവാണെന്നുണ്ടെങ്കിലും ഈ ടെസ്റ്റുകൾ നടത്തണം.
ഉം. ഉം.
ന്യൂസ് എയ്റ്റീൻ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തു. കമ്മീഷൻ അംഗം ബീനാകുമാരി ജില്ലാ മെഡിക്കൽ ഓഫീസറോട് രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുട്ടിയുടെ അച്ഛൻ ആലപ്പുഴ ഡി എംഒയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ ശശികലയും ഡി എംഒയെ പരാതി അറിയിച്ചു. സംഭവത്തിൽ കായംകുളം പോലീസും കേസെടുത്തു. ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകി ഒരു മാസം പിന്നിടുമ്പോഴും നടപടിയുണ്ടായില്ലെന്ന ആരോപണം നിലനിൽക്കുന്നതിനിടയിലാണ് കുടുംബത്തിനാശ്വാസമായി മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. ശരണ്യ സ്നേഹജൻ, news eighteen, Alappuzha.
തലസ്ഥാന നഗരത്തെ ഒരാഴ്ചക്കിടെ വിറപ്പിച്ച രണ്ട് ഗുണ്ടാ കൊലപാതകങ്ങൾ. അതിലൊടുവിലത്തേതാണ് ബീമാപ്പള്ളി സ്വദേശി ഷിബിലി കൊലക്കേസ്. ഗുണ്ടാ കുടിപ്പകയുടെ ഭാഗമായിട്ടാണ് ഷിബിലിയെ സംഘം ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തിയത്. കേസിൽ പ്രതികളിൽ ഒരാൾ പോലീസിന്റെ പിടിയിലായി. ബീമാപ്പള്ളി സ്വദേശി ഇനാസിനെയാണ് പോലീസ് സംഘത്തിൽ നിന്നും പോലീസ് പിടികൂടിയത്. മുൻ വൈരാഗ്യത്തെ തുടർന്നാണ് ഷിബിലിയെ ഇനാസും സഹോദരൻ ഇനാദും ചേർന്ന് കൊലപ്പെടുത്തിയത്.
ഒളിവിൽ കഴിഞ്ഞു വരവെയാണ് പ്രതികളിലൊരാളായ ഇനാസിനെ പൂന്തുറ പോലീസ് പിടികൂടിയത്. സഹോദരൻ ഇനാദിനെ ഷിബിലി മർദ്ദിച്ചതിന്റെ പേരിലാണ് പ്രത്യാക്രമണവും തുടർന്ന് കൊലയും നടന്നത്. കാപ്പ ചുമത്തി ജയിലിലാകും മുൻപ് ഇനാദിനെ ഷിബിലി മർദ്ദിച്ചിരുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷവും മർദ്ദിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ച വീണ്ടും മർദ്ദനമുണ്ടായതോടെയാണ് തിരികെ ആക്രമിക്കാൻ സഹോദരന്മാർ തീരുമാനമെടുത്തത്. ഷിബിലി ഇരുപത്തിരണ്ടോളം കേസുകളിൽ പ്രതിയാണ്. കൊല നടത്തിയവരും നിരവധി കേസുകളിൽ പ്രതിസ്ഥാനത്തുണ്ട്. തൊഴിച്ചും ശരീരത്തിലിടിച്ചുമാണ് കൊലപാതകം നടത്തിയത്.
ശരീരത്തിൽ മൂന്ന് മുറിപ്പാടുകൾ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ആയുധം ഉപയോഗിച്ചോ എന്നത് കണ്ടെത്താൻ ഫോറൻസിക് പരിശോധനാ ഫലം ലഭിക്കേണ്ടതുണ്ട്. ഇതിനിടെ സ്പെഷ്യൽ ബ്രാഞ്ചിനെതിരെയും ആരോപണം ഉയരുകയാണ്. ഒരാഴ്ചക്കിടെ രണ്ട് ഗുണ്ടാ കൊലപാതകങ്ങളാണ് തലസ്ഥാനത്ത് നടന്നത്. പൗഡിക്കോണത്ത് കുപ്രസിദ്ധ ഗുണ്ട വെട്ടുകത്തി ജോയിയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഷിബിലിയുടെയും കൊലപാതകം. കാപ്പ കഴിഞ്ഞിറങ്ങിയവരെ നിരീക്ഷിക്കണമെന്ന നിർദ്ദേശം പല പോലീസ് സ്റ്റേഷനുകളിലെയും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പാലിക്കുന്നില്ലെന്ന് പരാതിയുണ്ട്. ഗുണ്ടാ സംഘങ്ങൾ തുടർച്ചയായി ഏറ്റുമുട്ടുമ്പോഴും കാര്യമായ പോലീസ് നടപടി ഉണ്ടാകുന്നില്ല. ഗുണ്ടകളുടെ നാടുകടത്തൽ പോലുള്ള നടപടികൾ ഊർജിതമാക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. News eighteen Thiruvananthapuram.
പല തട്ടിപ്പുകാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കുടുംബസമേതം തട്ടിപ്പിനിറങ്ങുന്ന ചിലരുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് പരിസരത്ത് ഡോക്ടർ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയത് അമ്മയും മകനും ചേർന്നാണ്. ഏലപ്പാറ സ്വദേശിയിൽ നിന്നും അഞ്ചര ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പാലാ കിടങ്ങൂർ സ്വദേശി ഉഷ, മകൻ വിഷ്ണു എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിവിധ സ്റ്റേഷനുകളിലായി സമാന രീതിയിലുള്ള പതിനൊന്ന് കേസുകളാണ് ഇവർക്കെതിരെയുള്ളത്.
ഏലപ്പാറ സ്വദേശിയായ പ്രതീഷ് മകന്റെ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിയപ്പോഴാണ് ഡോക്ടറുടെ വേഷത്തിൽ ആശുപത്രി പരിസരത്ത് വെച്ച് വിഷ്ണുവിനെ കണ്ടത്. തുടർന്ന് ആശുപത്രി ആവശ്യങ്ങളിൽ പ്രതീഷിനെ ഇയാൾ സഹായിച്ചു. മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണെന്നാണ് പരിചയപ്പെടുത്തിയത്. പിന്നീട് പ്രതീഷിന്റെ പിതാവിന്റെ ചികിത്സയ്ക്കായി കോട്ടയത്ത് സ്വകാര്യ ആശുപത്രിയിൽ എത്തിയപ്പോഴും പ്രതീഷ് വിഷ്ണുവുമായി ബന്ധപ്പെട്ടിരുന്നു. ചികിത്സയ്ക്കായി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവായത്. ചെലവായ തുകയുടെ മുപ്പത്തിരണ്ട് ശതമാനം ആരോഗ്യവകുപ്പിൽ നിന്ന് വാങ്ങി നൽകാം എന്ന പേരിലാണ് പല തവണയായി വിഷ്ണുവും അമ്മ ഉഷയും പ്രതീഷിന്റെ പക്കൽ നിന്ന് പണം കൈപ്പറ്റിയത്. പല തവണയായി അഞ്ചര ലക്ഷം രൂപയാണ് ഇയാൾ വാങ്ങിച്ചെടുത്തത്. പ്രതീഷ് നൽകിയ പരാതിയിൽ പീരുമേട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും പിടിയിലായത്. ഏറ്റുമാനൂരിൽ ഇവർ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. വിവിധ സ്റ്റേഷനുകളിലായി സമാന രീതിയിലുള്ള പതിനൊന്ന് കേസുകളാണ് ഇവരുടെ പേരിലുള്ളത്. നോർത്ത് പറവൂർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ റിമാൻഡിലായിരുന്നു അമ്മയും മകനും. ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് വീണ്ടും തട്ടിപ്പ് നടത്തിയത്. പീരുമേട് കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. News eighteen Idukki.
അവയവക്കടത്തിനായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ കേസ് എൻ ഐ എ ഏറ്റെടുത്തത് അടുത്തിടെയാണ്. നിരവധി സാധുക്കളായ മനുഷ്യർ അവയവക്കടത്തിന്റെ ഇരകളായിരുന്നു. രാജ്യാന്തര അവയവക്കടത്ത് കേസിലെ പ്രതികൾക്കെതിരെ ദേശീയ അന്വേഷണ ഏജൻസി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. നേരത്തെ പിടിയിലായ മൂന്ന് പേരും നിലവിൽ ഇറാനിലുള്ള മധുവും ഉൾപ്പെടെ നാല് പ്രതികളാണ് കുറ്റപത്രത്തിലുള്ളത്. മധുവിനെ ഉടൻ നാട്ടിലെത്തിക്കുമെന്ന് കൊച്ചി എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു.
ഇറാനിലുണ്ടെന്ന് സംശയിക്കുന്ന കൊച്ചി സ്വദേശി മധു സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യം നൽകി അവയവദാതാക്കളെ കണ്ടെത്തിയിരുന്ന ഹൈദരാബാദ് സംഘത്തിന്റെ മുഖ്യ ചുമതലക്കാരനായിരുന്ന ബല്ലംകൊണ്ട രാമപ്രസാദ്, ഇവരുടെ സംഘത്തിലെ കണ്ണിയും ദാതാക്കളെ ഇറാനിലെത്തിക്കുകയും ചെയ്തിരുന്ന സാബിത്ത് നാസർ, കൂട്ടാളിയായ സജിത് ശ്യാം എന്നിവരാണ് കേസിലെ പ്രതികൾ. കേസന്വേഷണം തുടങ്ങിയ എറണാകുളം റൂറൽ പോലീസ് മധു ഒഴികെയുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. രാജ്യാന്തര ബന്ധമുള്ള കേസ് പിന്നീട് എൻ ഐ എ ഏറ്റെടുക്കുകയായിരുന്നു. പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് തടയുന്നതിനാണ് എൻ ഐ എ കേസേറ്റെടുത്ത് അധികം വൈകാതെ തന്നെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ അന്വേഷണം തുടരുകയാണെന്ന് ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കി. മുഖ്യപ്രതിയായ മധു കഴിഞ്ഞ പത്തു വർഷത്തിലേറെയായി ഇറാനിലാണ്. ഇയാളുടെ പ്രധാന ഇടപാട് അവയവ കച്ചവടമാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. മധുവിനെ നാട്ടിലെത്തിക്കാനുള്ള പോലീസ് ശ്രമം വിജയിച്ചിരുന്നില്ല. ഇയാളെ തിരികെ കേരളത്തിലെത്തിക്കാനുള്ള ശ്രമമാണ് എൻ ഐ എയും നടത്തുന്നത്. ഇറാനിൽ നിന്നാണ് കൊച്ചി സ്വദേശി മധു അവയവക്കടത്ത് സംഘത്തെ നിയന്ത്രിച്ചിരുന്നതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ഇവരെല്ലാം പ്രവർത്തിച്ചിരുന്നത് ഇറാനിലുള്ള മധുവിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഒപ്പം അവയവക്കടത്തിന്റെ മറവിൽ ഇയാൾ കോടികളുടെ സാമ്പത്തിക ഇടപാട് നടത്തിയതായും വിവരം ലഭിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ കണ്ടെത്തി പണം വാഗ്ദാനം ചെയ്ത് അവയവ കച്ചവടത്തിനായി പ്രേരിപ്പിച്ച് ഇറാനിലെത്തിച്ചായിരുന്നു അവയവ കച്ചവടം. പാലക്കാട് സ്വദേശിയായ മലയാളി ഉൾപ്പെടെ ഇരുപതിലധികം പേരെയാണ് സംഘം അവയവ കച്ചവടത്തിന് ഇരയാക്കിയത്. News eighteen Kochi. ചലച്ചിത്ര സംവിധായകൻ മേജർ രവിക്കെതിരായ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസാണ് Police Patrol ഇനി പരിശോധിക്കുന്നത്. ധനകാര്യ സ്ഥാപനത്തെ കബളിപ്പിച്ച് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ തട്ടിയെന്ന കേസിൽ മേജർ രവിക്കെതിരെ പോലീസ് കേസെടുത്തു. വഞ്ചനാ കുറ്റത്തിനാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം തൃശൂർ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തത്. അതിനിടെ മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയെന്ന കേസിൽ മേജർ രവി വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.
സംവിധായകൻ മേജർ രവിയടക്കം മൂന്ന് പേരുടെ പേരിലാണ് ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തത്. ഇരിങ്ങാലക്കുട ആസ്ഥാനമായ ധനകാര്യ സ്ഥാപനത്തെ കബളിപ്പിച്ച് പന്ത്രണ്ട് ദശാംശം നാല് എട്ട് ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിൽ Irinjalakuda judicial first class magistrate കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. വഞ്ചനാ കുറ്റത്തിനാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. പ്രതികളുടെ ഉടമസ്ഥതയിലുള്ള തണ്ടർഫോഴ്സ് എന്ന സെക്യൂരിറ്റി സ്ഥാപനം ധനകാര്യ സ്ഥാപനത്തിന് സെക്യൂരിറ്റി അടക്കമുള്ള സംവിധാനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നാണ് പരാതി.
തണ്ടർഫോഴ്സ് എന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടറാക്കാമെന്ന് പറഞ്ഞ് പലപ്പോഴായി ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്നും പരാതിയുണ്ട്. മേജർ രവിയുടെ അക്കൗണ്ടിലേക്കാണ് കൂടുതൽ തുകയും നൽകിയിരിക്കുന്നതെന്ന് പരാതിക്കാരൻ പറയുന്നു. മാസം പത്ത് ലക്ഷം രൂപ വരുമാനം ലഭിക്കുമെന്ന ഉറപ്പിലാണ് തുക നൽകിയതെന്നും എന്നാൽ ഡയറക്ടർ ബോർഡിൽ ഉൾപ്പെടുത്തിയില്ലെന്നും നൽകിയ പണം തിരികെ ലഭിച്ചില്ലെന്നുമാണ് പരാതി. മറ്റൊരു കേസിൽ ഹൈക്കോടതിയിൽ നിന്നും മേജർ രവിക്ക് തിരിച്ചടിയുണ്ട്. ദൃശ്യമാധ്യമ പ്രവർത്തകയ്ക്ക് നേരെ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയെന്ന കേസിൽ മേജർ രവി വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മേജർ രവി നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് പന്ത്രണ്ടിന് എറണാകുളത്തെ ഒരു ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ മോശം പരാമർശം നടത്തിയെന്നാണ് കേസ്. News eighteen Thrissur.
യുവാക്കളിലെ ലഹരി ഉപയോഗം വർദ്ധിച്ചത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചെറുതൊന്നുമല്ല. കൊടൈക്കനാൽ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മലപ്പുറം സ്വദേശിയായ യുവാവ് ലഹരിയിൽ കഴുത്തു മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. മലപ്പുറം സ്വദേശി നജിയാണ് ജനാലയിലെ ഗ്ലാസ് പൊട്ടിച്ചെടുത്ത് കഴുത്തു മുറിച്ചത്. കഞ്ചാവല്ലെങ്കിൽ ലഹരിക്കൂണാകാം കഴിച്ചതെന്ന് പോലീസ് സംശയിക്കുന്നു. മാജിക് മഷ്റൂം എന്നറിയപ്പെടുന്ന ലഹരിക്കൂൺ വിൽപ്പന നടത്തിയ പത്തിലധികം പേരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
മലപ്പുറം സ്വദേശികളായ നജി, മജി, കൊച്ചി സ്വദേശി ക്രിസ്റ്റി എന്നിവർ ചൊവ്വാഴ്ച രാവിലെയാണ് കൊടൈക്കനാലിൽ എത്തിയത്. പിന്നീട് കൂക്കലിൽ എത്തിയ ഇവർ ലഹരി ഉപയോഗിച്ചതായാണ് സൂചന. ഓടുന്ന വണ്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ച നജിക്ക് താഴെ വീണ് പരിക്കേറ്റിരുന്നു. തുടർന്ന് സമീപവാസികൾ ഇയാളെ ചികിത്സയ്ക്കായി കൊടൈക്കനാൽ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിലെത്തിയ നജി ജനാലയുടെ ചില്ല് കൈകൊണ്ട് പൊട്ടിക്കുകയും അതെടുത്ത് കഴുത്ത് മുറിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ നജിയെ മധുര മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ കൊടൈക്കനാൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. കഞ്ചാവ് അല്ലെങ്കിൽ ലഹരിക്കൂൺ ആയിരിക്കാം ഇയാൾ ഉപയോഗിച്ചതെന്ന് പോലീസ് സംശയിക്കുന്നു. മാജിക് മഷ്റൂം എന്നറിയപ്പെടുന്ന ലഹരിക്കൂൺ കൊടൈക്കനാലിൽ മലനിരകളിൽ വ്യാപകമായി ഉണ്ട്. ഇത് വിൽക്കുന്ന സംഘങ്ങളും സജീവമാണ്. ലഹരിക്കൂൺ കഴിക്കാൻ കേരളത്തിൽ നിന്നുൾപ്പെടെ നിരവധി പേർ എത്തുന്നതായി പോലീസ് പറയുന്നു.
ஆஹ் இயற்கை எழில் மிக்க நம்ம கொடைக்கானலுக்கு வரக்கூடிய டூரிஸ்ட் எல்லாருமே ஆஹ் இயற்கையையும் தாண்டி மேஜிக் மஷ்ரூம்ங்கிற ஒரு போதைப் பொருளை வந்து நோக்கி வராங்க. அப்படி வந்து நாடி வரக்கூடிய டூரிஸ்டா இருந்தாலும் சரி, மற்ற பர்சன்ஸா இருந்தாலும் சரி, அவங்க மேல நம்மளுடைய காவல்துறையின் கடுமையான நடவடிக்கைக்கு ஆளாவாங்க.
இது வரைக்கும் இந்த வருஷத்துல மட்டும் நாங்க வந்து எட்டு மஷ்ரூம் கேசஸ், அது இல்லாம எட்டு கஞ்சா கேசஸ் கொடுத்துருக்கோம். மஷ்ரூம் கேசஸ் வந்து முந்நூறு கிராம் நியர்லி வந்து சீஸ் பண்ணியிருக்கோம். கஞ்சா மூணு கிலோ சீஸ் பண்ணியிருக்கோம். இது வரைக்கும் ஐம்பத்தி ரெண்டு பர்சன்ட்ஸ் செக்யூர் பண்ணி இந்த வருஷத்துல மட்டும் ஜெயிலில் இருக்காங்க. அது இல்லாம ப்ரீவியஸ் கேசஸ்ல ஒரு நாற்பது பேர் உள்ள இருக்காங்க. ஸோ மேஜிக் மஷ்ரூமை நாடி வரக்கூடிய டூரிஸ்ட் எல்லாத்துக்கும் நான் சொல்லக்கூடியது இதுதான். அதை அதை நோக்கி யாரும் இங்கே பயணிக்க வேணாம்ங்கிறது எங்களுடைய காவல்துறையினுடைய ஒரு கடுமையான வேண்டுகோளா இருக்கு.
കൊടൈക്കനാലിൽ ലഹരിക്കൂൺ വിൽപ്പന നടത്തിയിരുന്ന പത്തിലധികം പേരെയും ലഹരിമരുന്ന് വിൽപ്പന നടത്തിയിരുന്ന അൻപതോളം പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ലഹരിക്കൂണും മറ്റ് ലഹരി വസ്തുക്കളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. News eighteen Kodaikanal.
Police patrol ഇനി പരിശോധിക്കുന്നത് മലപ്പുറത്തെ ഒരു കവർച്ചാ കേസാണ്. മലപ്പുറത്ത് ജ്വല്ലറി ജീവനക്കാരനെ ആക്രമിച്ച് പണവുമായി കടന്നുകളഞ്ഞ പ്രതിയെ പിടികൂടാൻ വളാഞ്ചേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. എടയൂർ സ്വദേശിയായ ജംഷാദിനെ തെരഞ്ഞാണ് പോലീസ് രംഗത്തുള്ളത്. ഇയാൾക്കൊപ്പം കൂടുതൽ പ്രതികളുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
വളാഞ്ചേരിയിലെ ഒരു ജുവലറിയിലേക്കാണ് എടയൂർ സ്വദേശി ജംഷാദ് ആദ്യം എത്തിയത്. ബാങ്കിൽ സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നും ഇതെടുക്കാൻ പണം നൽകണമെന്നും പറഞ്ഞ് ജീവനക്കാരെയും മറ്റും വിശ്വസിപ്പിച്ചു. ഇതനുസരിച്ച് സ്ഥാപനത്തിലെ ജീവനക്കാരൻ പണവുമായി കൂടെ പോയി. ബാങ്കിൽ എത്തിയ ഉടൻ ജംഷീർ ജീവനക്കാരനെ ആക്രമിച്ച് പണം തട്ടിയെടുത്ത് കടക്കുകയായിരുന്നു. പണവുമായി ഇയാൾ സ്കൂട്ടറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നെന്ന് ജീവനക്കാരൻ പറയുന്നു.
ഇടയൂർ വായനശാലയിൽ വടക്കുംപുറം ബാങ്കിൽ അവിടെ പോയി അതിൻ്റെ പുറത്ത് നിന്നപ്പോൾ ഇതേമാതിരി കുറച്ച് സംസാരിച്ചു. അപ്പോൾ എന്നാൽ പൈസ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്തതും അയാൾ എന്നെ ഒന്ന് അടിച്ചിട്ട് ഒരു ചോട്ടും ചോട്ടിക്കാണ്ട് അയാൾ തിരിഞ്ഞോട് ഓടി. തിരിഞ്ഞോടി ഉടനെ മതിലെടുത്ത് ചാടി, ഞാൻ അതിൻ്റെ ഒപ്പം ചാടി. ഞാൻ അയാൾ പിന്നാലെ വണ്ടി എടുത്തിട്ട് ചാടി. ഇങ്ങനെ അപ്പുറം സ്കൂട്ടിക്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു, ഒരു ആക്സസ് സ്കൂട്ടി, പഴയ മോഡൽ ആക്സസ് സ്കൂട്ടി. അയാൾ അതിന്മേൽ കയറിക്കാണ്ട് അങ്ങോട്ട് പോവുക ചെയ്തു. അപ്പോൾ ഞാൻ കുറേ അതിൻ്റെ പിന്നാലെ വണ്ടി, പക്ഷേ അയാൾ കുറേ അങ്ങോട്ട് പോയി.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ജീവനക്കാരനെ കബളിപ്പിച്ച് തട്ടിയെടുത്തത്. പരുക്കേറ്റ ജീവനക്കാരൻ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ജംഷാദിനായി വളാഞ്ചേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News eighteen Tirur.
വിവാഹം കഴിഞ്ഞ് ഒരു വർഷം തികയും മുൻപേ ഭർത്താവിന്റെ ക്രൂരപീഡനത്തിന് ഇരയായതാണ് മലപ്പുറം കൊടിയത്തൂരിലെ ഹഫീഫ ജെബിൻ എന്ന യുവതി.
ഇതിന്റെ മനോവിഷമത്തിൽ ഇരുപതുകാരി ഈ മാസം ഏഴിന് ജീവനൊടുക്കിയിരുന്നു. ആ കേസിൽ പ്രതിയായ ഭർത്താവ് നസീലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂർക്കനാട് സ്വദേശി നസീലിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമുൾപ്പെടെ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. മാനസികമായും മറ്റും പീഡിപ്പിച്ചതായുള്ള കുറ്റവും ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇനി ഒരു പെണ്ണിന്റെയും കണ്ണീർ വീഴാതിരിക്കട്ടെ. കുറ്റക്കാർക്ക് കടുത്ത ശിക്ഷ തന്നെ ഉറപ്പാക്കട്ടെ. ഇതോടെ ഇന്നത്തെ Police Patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.